കുഞ്ഞുങ്ങളെ ഏറെ കരുതലോടെ വേണം നോക്കാൻ. എപ്പോഴും അവർക്കരികിൽ ആളുണ്ടാവുകയും വേണം. അത്തരത്തിൽ നിർദ്ദേശങ്ങളുടെ ഒരു വലിയ കൂമ്പാരം നൽകിയാണ് diya വീട്ടിലേക്ക് ഡിസ്ചാർജായി പോകവേ ഡോക്ടർമാരും നഴ്സുമാരും നൽകിയത്. അതിൽ ഏറ്റവും ആദ്യത്തേത് പാല് കൊടുത്ത ശേഷം തോളിൽ തട്ടി ഗ്യാസ് കളയുന്നത് തന്നെയായിരുന്നു. ജനിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ diya കുഞ്ഞിന് പാലൂട്ടിയിരുന്നു. ആശുപത്രി വീഡിയോയിൽ സിന്ധു കുഞ്ഞിനെ തോളിലിട്ട് ഗ്യാസ് കളയുന്നതും കാണാമായിരുന്നു. അതെപ്പോഴും ചെയ്യണമെന്നും അല്പനേരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കിടത്താൻ പാടുള്ളൂ എന്നുമാണ് ആദ്യ നിർദ്ദേശം നൽകിയത്. പ്രത്യേകിച്ചും രാത്രികളിൽ കുട്ടികൾക്ക് പാല് കൊടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല പൊക്കിൾക്കൊടിയുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. തനിയെ കൊഴിഞ്ഞു പോകുന്നതുവരെ ഒന്നുകിൽ കുളിപ്പിക്കാതെ മേൽ തുടച്ചു മാത്രം കൊടുക്കണം. ഇനി അഥവാ അതിനു മുന്നേ കുളിപ്പിക്കുന്നുണ്ടെങ്കിൽ പൊക്കിൾക്കൊടിയുടെ ഭാഗം നനയാതെ വെള്ളത്തിന്റെ ഈർപ്പം ഒട്ടും തട്ടാത്ത രീതിയിൽ വേണം കുളിപ്പിച്ചെടുക്കുവാൻ. അല്ലാത്ത പക്ഷം അവിടെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പനിയും ജലദോഷവും വരാതെ സൂക്ഷിക്കണം എന്നതാണ്. കുത്തിവെപ്പുകൾ മറക്കാതെ എടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ ജനന രജിസ്ട്രേഷനും ജനിച്ചയുടൻ നൽകേണ്ട കുത്തിവെപ്പുകളുമെല്ലാം ആശുപത്രിയിൽ നിന്ന് തന്നെ നൽകിയ ശേഷമാണ് ഇവരെ വീട്ടിലേക്ക് വിട്ടത്. ഇനി 45-ാം ദിവസത്തിലാണ് അടുത്ത കുത്തിവെപ്പും അമ്മയുടെ പരിശോധനകളുമെല്ലാം ഉള്ളത്. അതേസമയം ഇന്നലെ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ആകെ ബഹളമയമായിരുന്നു. പേരക്കുട്ടി വീട്ടിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു എല്ലാവരും. രാത്രിയോടെ ഓമിക്കുട്ടൻ കരച്ചിലും തുടങ്ങിയിരുന്നു. ജനിച്ചയുടനെയുള്ള കുഞ്ഞുങ്ങൾ അമ്മയുടെ വയറ്റിൽ ചൂടുപറ്റി സുഖമായി കിടന്നുറങ്ങിയവർ പെട്ടെന്നൊരു നാൾ പുറത്തേക്ക് വരുമ്പോൾ പിന്നെയുള്ള കുറച്ചു ദിവസങ്ങൾ ഭൂമിയിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമങ്ങളായിരിക്കും. പോരാത്തതിന് വിശപ്പും ഉറക്കവും മൂത്രമൊഴിച്ചതിന്റെ നനവും എല്ലാമായിരിക്കും അവരെ അസ്വസ്ഥപ്പെടുത്തുന്നതിന്റെ പ്രധാന കാരണങ്ങൾ. ഇതെല്ലാം മുറയ്ക്ക് നടക്കുമ്പോൾ അവരുടെ ഓരോ കരച്ചിലും എന്തിനാണെന്ന് തിരിച്ചറിയുവാൻ ചുറ്റുമുള്ളവർക്ക് കുറച്ച് ആഴ്ചകൾ തന്നെ വേണ്ടി വന്നേക്കും. അതുവരെ വലിയ പരിശ്രമം നടത്തേണ്ടി വരും. പോരാത്തതിന് രാവും പകലും അവർക്ക് തിരിച്ചറിയാനുള്ള സമയമൊട്ടും തന്നെ ആവാത്തതിനാൽ രാത്രി പകലാക്കിയായിരിക്കും അവർ ഇരിക്കുക. ഇപ്പോഴിതാ ദിയയുടെ വീട്ടിലും അതേ അവസ്ഥയാണ്. ഇന്നലെ വൈകിട്ടോടെ ഡിസ്ചാർജായി വീട്ടിലെത്തിയ ശേഷം വീട്ടിലെ സോഫയിൽ കുഞ്ഞിനെയും കൊണ്ട് ഇരിക്കുന്നതിന്റെ ചിത്രം പങ്കുവച്ചതിന് ശേഷം സന്ധ്യ മയങ്ങിയതോടെ പതുക്കെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ആശുപത്രിയിലായിരുന്നപ്പോൾ കുഞ്ഞ് കരയവേ ഓടിയെത്തി ആശ്വസിപ്പിക്കുവാനും കുഞ്ഞിനെ എടുക്കാനുമൊക്കെ നഴ്സുമാർ ചുറ്റിലുമുണ്ടായിരുന്നു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ ആളുകളുണ്ടെങ്കിലും ജനിച്ചു വീണ ഉടനെ ആശുപത്രിയിലെ അറ്റ്മോസ്ഫിയറുമായി സെറ്റായ കുഞ്ഞിന് വീട്ടിലേക്കെത്തുമ്പോൾ തീർച്ചയായും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതിന്റെ ഒരു കരച്ചിലും ബഹളവും അതിനിടയിൽ വിശപ്പും ഉറക്കവും ഒക്കെ വന്നതോടെ ഓമിക്കുട്ടനും ഒരു കരച്ചിൽ കുട്ടനായി മാറുകയായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ കുഞ്ഞിന്റെ രീതികളും കുഞ്ഞു കുഞ്ഞു സൂത്രങ്ങളുമൊക്കെ മനസ്സിലാക്കി വരികയാണ് diya ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.